Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി വെജിറ്റബിൾ പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി യമ്മി റെസിപ്പിയാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? നിങ്ങൾക്ക് ആവശ്യമുള്ള വെജിറ്റബിൾ എടുക്കാം. ഞാനിവിടെ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, ഉള്ളി, തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് ഈ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങളിതിലേക്ക് കോണ്, പിന്നെ ഇഷ്ടമുള്ള വെജിറ്റബിൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇഷ്ടമുള്ള സ്പൈസസും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് കുമിൻ സീഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ബേസൻ ഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂണ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കടലപ്പൊടി ഗ്ലൂട്ടൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആണ്, ഫൈബർ റിച്ച് ആണ്. ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കാതെ ആദ്യം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്കിതെങ്ങനെ ചുട്ടെടുക്കണ്ടേ നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇത് ടിഫിൻ ബോക്സ് കൊടുക്കാനും നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. മക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിന് കറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ചെറിയ ഡിപ്പ് വെച്ചിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിടാം. വേണമെങ്കിൽ കുറച്ചുകൂടി ഗീയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഇതാ നല്ല ഹെൽത്തി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്തത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മോൾഡ് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. സാധാരണ മോൾഡ് പാനിൽ മേൽ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്കിത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ ഉണ്ടാക്കാനൊക്കെ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവും. ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ അളവിന് നമുക്ക് 3 പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ നല്ല ഹെൽത്തി യമ്മി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും യോഗേട്ടോ അതുപോലെ തന്നെ എല്ലാം എന്തെങ്കിലും നല്ല ഹെൽത്തി ഡിപ്പ് വെച്ചിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.